ശ്യാമപ്രസാദ് മുഖർജി അനുസ്മരണം ഉപ്പുതറയിൽ നടന്നു. ബിജെപി ജില്ലാ സെക്രട്ടറി എ വി മുരളീധരൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഭാരതീയ ജനസംഘ സ്ഥാപക നേതാവ് ശ്യാമപ്രസാദ് മുഖർജിയുടെ അനുസ്മരണം ശ്യാംബാബു പാക്ഷികമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി ബിജെപി ഉപ്പുതറ പഞ്ചായത്ത് കമ്മിറ്റിയാണ് അനുസ്മരണ യോഗം സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി അമ്മയുടെ പേരിൽ ഒരു മരം നടീൽ പരിപാടിയും നടന്നു. ബിജെപി ജില്ലാ സെക്രട്ടറി എ വി മുരളീധരൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
കേരള രാഷ്ട്രീയത്തിൽ നിർണായകമായ ഒരു സ്ഥാനം പാർട്ടിക്കുണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. തീർച്ചയായിട്ടും ആ കണക്കൂട്ടലുകളിൽ 100% ശരിയായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായിരുന്നു 2024-ൽ നടന്നത്. പാർട്ടിക്ക് 19.47% വോട്ട് വാങ്ങി സംസ്ഥാന അധ്യക്ഷന്റെ പ്രതീക്ഷയ്ക്കൊത്ത് പാർട്ടി വളർന്നു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്കുണ്ടായിട്ടുള്ള വിജയം.
ബിജെപി ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രാജപ്പൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ബിജെപി ഏലപ്പാറ മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് കൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിന് ശേഷം ഒരു മരത്തൈ നടീലും നടന്നു. ഉപ്പുതറ പഞ്ചായത്ത് അംഗം ജെയിംസ് തോക്കമ്പേൽ, എൻ ഡി വിജയൻ, കുര്യാക്കോസ് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു. Idukki vision news, Upputhara.